Hello friends, എല്ലാവർക്കും ശരത്സ് അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് P S C bulletin രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് March മാസം പ്രസിദ്ധീകരിച്ച CURRENT AFFAIRS ഭാഗങ്ങളാണ്. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. പിന്നെ ഇതിൻ്റെ pdf notes ആവശ്യമുള്ളവർ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ശരി, നമുക്ക് വീഡിയോ ആരംഭിക്കാം. ആദ്യമായി പഠിക്കുന്നത് സ്വരാജ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിവരങ്ങളാണ്. എന്താണ് സ്വരാജ് ട്രോഫി എന്ന് വെച്ച് കഴിഞ്ഞാൽ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന അവാർഡ് അല്ലെങ്കിൽ പുരസ്കാരമാണ് സ്വരാജ് ട്രോഫി. അപ്പോൾ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന അവാർഡ് അല്ലെങ്കിൽ ട്രോഫിയാണ് സ്വരാജ് ട്രോഫി എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ജില്ലാ പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുത്തത്, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ജില്ലാ പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുത്തത് കൊല്ലം ജില്ലാ പഞ്ചായത്തിനെയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വരാജ് ട്രോഫി നേടിയ ജില്ലാ പഞ്ചായത്താണ് കൊല്ലം. മികച്ച കോർപ്പറേഷനായിട്ട് തിരഞ്ഞെടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വരാജ് ട്രോഫി നേടിയ കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. അടുത്ത് മികച്ച ബ്ലോക്ക് പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുത്തത് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വരാജ് ട്രോഫി നേടിയ ബ്ലോക്ക് പഞ്ചായത്താണ് പെരുമ്പടപ്പ്. ഏതാണ്? പെരുമ്പടപ്പ്. പെരുമ്പടപ്പ് മലപ്പുറം ജില്ലയിലാണ്. പെരുമ്പടപ്പ് ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്വരാജ് ട്രോഫി നേടിയ ഗ്രാമപഞ്ചായത്താണ് മുളന്തുരുത്തി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വരാജ് ട്രോഫി നേടിയ ഗ്രാമപഞ്ചായത്താണ് മുളന്തുരുത്തി. മുളന്തുരുത്തി എറണാകുളം ജില്ലയിലാണ്. മുളന്തുരുത്തി എറണാകുളം ജില്ലയിലാണ്. അടുത്ത് സ്വരാജ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ നഗരസഭ. അപ്പോൾ സ്വരാജ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ നഗരസഭയാണ് തിരൂരങ്ങാടി. ഏതാണ്? തിരൂരങ്ങാടി. ഇത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, സ്വരാജ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ ജില്ലാ പഞ്ചായത്ത് കൊല്ലം ജില്ലാ panchayat, corporation Thiruvananthapuram corporation, block panchayat Perumpadappu ഏത് ജില്ല? മലപ്പുറം ജില്ല. ഗ്രാമപഞ്ചായത്ത് മുളന്തുരുത്തി എറണാകുളം, നഗരസഭ തിരൂരങ്ങാടി മലപ്പുറം. അടുത്ത ഒന്നാമത്തെ ചോദ്യം, തുർക്കി, സിറിയ തുടങ്ങിയ രാജ്യങ്ങളുടെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിലെ ഇന്ത്യൻ രക്ഷാ ദൗത്യം അറിയപ്പെടുന്ന പേരെന്ത്? അപ്പൊ ക്വസ്റ്റ്യൻ ഒന്നുകൂടി, തുർക്കി, സിറിയ തുടങ്ങിയ രാജ്യങ്ങളുടെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിലെ ഇന്ത്യൻ രക്ഷാദൗത്യം അറിയപ്പെടുന്ന പേരാണ് ഓപ്പറേഷൻ ദോസ്ത്. അപ്പോ പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിക്കാം, ഓപ്പറേഷൻ ദോസ്ത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ തുർക്കി, സിറിയ തുടങ്ങിയ രാജ്യങ്ങളുടെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിലെ ഇന്ത്യൻ രക്ഷാദൗത്യം അറിയപ്പെടുന്ന പേരാണ് ഓപ്പറേഷൻ ദോസ്ത്. അടുത്ത ചോദ്യം, ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപ്പാന പുരസ്കാരം നേടിയതാര്? അപ്പൊ ഒന്നുകൂടെ ചോദ്യം, ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത് കവി മധുസൂദനൻ നായരാണ്. അപ്പോ ഒന്നുകൂടി, ഗുരുവായൂർ ദേവസ്വം നൽകുന്ന ജ്ഞാനപ്പാന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയത് കവി മധുസൂദനൻ നായരാണ്. അപ്പം ഇതിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻ ഇങ്ങനെ ഫോം ചെയ്യാൻ പറ്റും. അതായത് ജ്ഞാനപ്പാന പുരസ്കാരം നൽകുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുരുവായൂർ ദേവസ്വം ബോർഡാണ്. അതുപോലെ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ജ്ഞാനപ്പാന പുരസ്കാരം നേടിയതാരെന്ന് ചോദിക്കാം, അതും കവി മധുസൂദനൻ നായരാണ്. അടുത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ യൂട്യൂബിന്റെ നിലവിലെ മേധാവി.
നീൽ മോഹൻ. അപ്പോൾ ഒന്നുകൂടി, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ യൂട്യൂബിന്റെ നിലവിലെ മേധാവി ഇന്ത്യൻ വംശജനായിട്ടുള്ള നീൽ മോഹനാണ്. നീതി ആയോഗിന്റെ പുതിയ സിഇഒ ആയിട്ട് നിയമിതനായത് ബി വി ആർ സുബ്രഹ്മണ്യം. അപ്പോൾ ഒന്നുകൂടി, നീതി ആയോഗിന്റെ പുതിയ സിഇഒ ആയിട്ട് നിയമിതനായത് ബി വി ആർ സുബ്രഹ്മണ്യം. ജപ്പാനിലെ നിവാനോ സമാധാന പുരസ്കാരം നേടിയ പ്രമുഖ ഗാന്ധിയനും ഏകതാ പരിഷത്ത് സ്ഥാപകനുമായ വ്യക്തി പി വി രാജഗോപാൽ. അപ്പോൾ എവിടത്തതാണ്? ജപ്പാനിലെ നിവാനോ. ഏത് പുരസ്കാരം? ജപ്പാനിലെ നിവാനോ സമാധാന പുരസ്കാരം നേടിയ പ്രമുഖ ഗാന്ധിയനും ഏകതാ പരിഷത്ത് സ്ഥാപകനും. അപ്പോൾ അദ്ദേഹം എന്ത് സ്ഥാപിച്ചു? ഏകതാ പരിഷത്ത് സ്ഥാപകനുമായ വ്യക്തിയാണ് പി വി രാജഗോപാൽ. ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് പഠിച്ചു വെച്ചേക്കുക. അടുത്ത, ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നഗരങ്ങളിൽ രണ്ടാം സ്ഥാനം. അപ്പോൾ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നഗരങ്ങളിൽ രണ്ടാം സ്ഥാനം ബംഗളൂരുവാണ്. അപ്പോൾ ഇന്ത്യൻ നഗരമായിട്ടുള്ള ബംഗളൂരുവാണ് ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നഗരങ്ങളിൽ രണ്ടാം സ്ഥാനം നേടിയത്. ഇതിൽ ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത് ലണ്ടനാണ്. ഒന്നാം സ്ഥാനം ഇംഗ്ലണ്ടിലെ ലണ്ടനാണ്. അടുത്ത്, അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ജർമ്മൻ ചാൻസലർ ആര്? അപ്പോൾ അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ജർമ്മൻ ചാൻസലർ ആരെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ നിലവിലെ ജർമ്മൻ ചാൻസലർ ആരെന്ന് ചോദിച്ചാലും ഉത്തരം ഒന്ന് തന്നെയാണ്, ഒലാഫ് സ്കോൾസ്. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ജർമ്മൻ ചാൻസലർ ആരാണെന്ന് ചോദിക്കാം, ഉത്തരം ഒലാഫ് സ്കോൾസ്. അല്ലെങ്കിൽ നിലവിലെ ജർമ്മൻ ചാൻസലർ ആരെന്ന് ചോദിച്ചാലും അതിന് ഉത്തരം ആരാണ്? ഒലാഫ് സ്കോൾസ് ആണ്. അടുത്ത ചോദ്യം, ടൂറിസം വ്യവസായത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനായി ഏത് അന്താരാഷ്ട്ര സംഘടനയുമായിട്ടാണ് കേരള സർക്കാർ കരാർ ഒപ്പിട്ടത്? ഉത്തരം യു എൻ വിമൺ. ഒന്നുകൂടി, ടൂറിസം വ്യവസായത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനായി ഏത് അന്താരാഷ്ട്ര സംഘടനയുമായിട്ടാണ് കേരള സർക്കാർ കരാർ ഒപ്പിട്ടതെന്ന് ചോദിച്ചാൽ അതിനുത്തരം യു എൻ വിമണുമായിട്ടാണ്. സീവേജ് ക്ലീനിങ്ങിനായി റോബോട്ടുകളെ ഉപയോഗിക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഒന്നുകൂടി, സീവേജ് ക്ലീനിങ്ങിനായി റോബോട്ടുകളെ ഉപയോഗിക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സീവേജ് ക്ലീനിങ്ങിനായി റോബോട്ടുകൾ ഉപയോഗിക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഇങ്ങനെ ഉപയോഗിക്കുന്ന റോബോട്ടിന്റെ പേരാണ് ബാൻഡിക്കൂട്ട്. അടുത്ത ചോദ്യം, സമഗ്രയുടെ പ്രഥമ ബി എസ് രാജീവ് പുരസ്കാരം നേടിയത് ആരാണ്? ഒന്നുകൂടി, സമഗ്രയുടെ പ്രഥമ ബി എസ് രാജീവ് പുരസ്കാരം നേടിയത് ഇന്ദ്രൻസ്, പ്രമുഖ നടനായിട്ടുള്ള ഇന്ദ്രൻസ് ആണ്. അപ്പോൾ ഒന്നുകൂടി, സമഗ്രയുടെ പ്രഥമ ബി എസ് രാജീവ് പുരസ്കാരം നേടിയത് ഇന്ദ്രൻസ് ആണ്. ഇതിൽ ശ്രദ്ധിക്കുക, ഈ ആറാമത്തെ ചോദ്യം, അതായത് ഏറ്റവും തിരക്കേറിയ നഗരം, രണ്ടാമത്തെ നഗരം ബംഗളൂരു, അതുപോലെ തന്നെ ഈ സീവേജ് ക്ലീനിങ്ങിന്റെ ഈ രണ്ട് ചോദ്യവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. ആ റോബോട്ടിന്റെ പേര് പഠിച്ചു വെച്ചേക്കുക, ബാൻഡിക്കൂട്ട് എന്നാണ് ആ റോബോട്ടിന്റെ പേര്.
അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ ഇരുപത്തി അയ്യായിരം റൺസ് നേടിയ ക്രിക്കറ്റ് താരം? ഉത്തരം വിരാട് കോഹ്ലി. അപ്പോൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ ഇരുപത്തി അയ്യായിരം റൺസ് നേടിയ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിയാണ്. അടുത്തിടെ വിരമിച്ച ഇന്ത്യൻ വനിതാ ടെന്നീസ് താരം സാനിയ മിർസ. അപ്പോൾ അടുത്തിടെ വിരമിച്ച ഇന്ത്യൻ വനിതാ ടെന്നീസ് താരമാണ് സാനിയ മിർസ. സാനിയ മിർസ ആറ് ഗ്രാൻഡ് സ്ലാം കിരീടങ്ങളും നാൽപ്പത്തി മൂന്ന് കരിയർ കിരീടങ്ങളും നേടിയിട്ടുണ്ട്. അടുത്ത് ടി ട്വന്റി അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങളിൽ മൂവായിരം റൺസ് തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം. അപ്പോൾ ടി ട്വന്റി അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങളിൽ മൂവായിരം റൺസ് തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് ഹർമൻപ്രീത് കൗർ. നിലവിലെ ഇന്ത്യൻ വനിതാ ടീം ക്യാപ്റ്റനാണ് ഹർമൻപ്രീത് കൗർ. അപ്പോൾ അവരുടെ പ്രത്യേകത എന്താ? ടി ട്വന്റി അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങളിൽ മൂവായിരം റൺസ് തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് ഹർമൻപ്രീത് കൗർ. അടുത്ത ഹർമൻപ്രീത് കൗറിന്റെ ഒരു പ്രത്യേകതയാണ് പുരുഷ വനിതാ ടി ട്വന്റി മത്സരങ്ങളിൽ ആദ്യമായിട്ട് നൂറ്റി അൻപത് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച ആദ്യ ക്രിക്കറ്റ് താരം. അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ, അത് പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, ഏത് ക്രിക്കറ്റ് ടീമിലായാലും ആദ്യമായിട്ട് നൂറ്റി അൻപത് അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരങ്ങൾ കളിക്കുന്ന ആദ്യ താരം ഹർമൻപ്രീത് കൗറാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെച്ചേക്കുക. അടുത്ത ചോദ്യം, വനിതാ ടി ട്വന്റി ലോകകപ്പ് നേടിയത് ഓസ്ട്രേലിയ. വനിതാ ടി ട്വന്റി ലോകകപ്പ് നേടിയത് ഓസ്ട്രേലിയയാണ്. ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ എന്ത് ചെയ്യാം, പിൻ ചെയ്ത് വെച്ചേക്കാം. അടുത്തിടെ അന്തരിച്ച ഇന്ത്യൻ ഫുട്ബോളിന്റെ സുവർണ താരം. അപ്പോൾ അടുത്തിടെ അന്തരിച്ച ഇന്ത്യൻ ഫുട്ബോളിന്റെ സുവർണ താരമാണ് തുളസിദാസ് ബലറാം. അപ്പോൾ പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിക്കാം, തുളസിദാസ് ബലറാം ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ അതിന് ഉത്തരം എന്താണ്? ഫുട്ബോളാണ്. അപ്പോൾ ഈ ചോദ്യം ഒന്നുകൂടെ പഠിക്കുക. അടുത്തിടെ അന്തരിച്ച ഇന്ത്യൻ ഫുട്ബോളിന്റെ സുവർണ താരം എന്നറിയപ്പെടുന്നത് തുളസിദാസ് ബലറാമാണ്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇനി ഏതെങ്കിലും കറണ്ട് അഫയേഴ്സ് ടോപ്പിക് വീഡിയോ ആയിട്ട് ചെയ്യണമെങ്കിൽ അതും എന്ത് ചെയ്യുക, ഇതിന് താഴെ ഒന്ന് മെൻഷൻ ചെയ്യുക, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ അത് തന്നെ നമ്മൾ അതിനാണ് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.